എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? നമുക്ക് സുഖം, അൽഹംദുലില്ലാ. ഇന്ന് രാവിലെ തന്നെ ഒരു ചക്ക ഒരു സ്ഥലത്തു നിന്ന് കിട്ടിയതാണ്. ചക്ക ഓട്ടോറിക്ഷ കയറി വന്ന ചക്കയാണ് കേട്ടോ, ഇവിടെ ഉണ്ടായതല്ല. അപ്പോൾ ഒരു കൂട്ടാൻ ഉണ്ടാക്കട്ടെ. ഫസ്റ്റിൽ ചക്കല്ല, രണ്ടാമത്തെ ചക്ക കേട്ടോ. ഇവിടുത്തെ ചക്കയൊക്കെ ഉണ്ടായതുള്ളൂ. ഇത് വേറെ നമ്മളെ ബന്ധുക്കാരുടെ നിന്ന് ഓട്ടോറിക്ഷ കയറി വന്നതാണ്. നാടുകളൊക്കെ ഒന്ന് പുറത്തിറക്കിട്ടോ. ചൂട് കാരണം ഇപ്പം അങ്ങനെ ഇറക്കാറില്ല എല്ലാവരും കൂടി ഒന്ന്. എല്ലാവരും കൂടി ഒന്ന് വിട്ടതാണ്. ഇവർക്കും നല്ല ചൂടുണ്ടാവും കേട്ടോ. നമ്മളിവിടെ തൊടുവിൽ ഇതിലൊക്കെ വെള്ളം അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ചൂട് കുറവുണ്ടാവും ചൂടിന്. എല്ലാ കുട്ടികളും കുട്ടപ്പന്മാരാണ്. പ്രാവശ്യം ഒറ്റാടാളും അഞ്ച് കുട്ടികളുണ്ടായത് അഞ്ചും കുട്ടപ്പന്മാരാ. ഒക്കെ വലിയ കുട്ടികളായിന്. ഞാനിപ്പോഴും തള്ളാരെ കണ്ടാ പോലടിച്ചു.
എല്ലാവരും പുറത്തേക്കിട്ട് സന്തോഷത്തിലാട്ടോ. നല്ല ചാടിക്കളിയുണ്ട്. വിടാതെ ഒന്ന് വിട്ടപ്പോഴേ വിട്ടിട്ട് കാര്യമില്ല. വെറുതെ പത്തും തിന്നാനൊന്നും കൂട്ടിലിട്ട് തിന്നാൻ കൊടുത്താൽ അങ്ങനെ വയറ് നിറക്കുള്ളൂ. അല്ലെങ്കിൽ നാല് പാട് ഓടി കൊടുക്കും. ഒക്കെ കൂട്ടിലാക്കട്ടെ കേട്ടോ. ഒക്കെ വെള്ളമൊക്കെ കൊടുത്ത്.
വീഡിയോ മുഴുവനായി കാണണേ. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ഒന്നും കൂടെ ഞാൻ പറയാം മാത്രം. വേഗം വലുതാണെങ്കിൽ മരുന്നൊക്കെ കൊടുക്കണം. മീനെണ്ണയാണ് കേട്ടോ. തൊള്ളാണ് പൊളുത്തിയാൽ കുപ്പിയോളം ഒഴിച്ചെടുത്താൽ വേഗം കുടിച്ചു. വെള്ളത്തിൽ പാർന്നു കൊടുത്തിട്ട് കുടിക്കണില്ല. ചെവിയാണ് പിടിച്ച് വെച്ചിട്ട് തൊള്ളാണ് പൊളുത്തിയേക്കല.